ഹലോ.
ഹലോ, ലിയാഖത്തല്ലേ?
അതെ.
ആ സാറേ, ഞാൻ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ.
സാറ് തിരക്കിലാണോ?
അല്ല, പറഞ്ഞോളൂ, ആരാ വിളിക്കുന്നേ?
എന്റെ പേര് ഹരീഷ് എന്നാണ്. ഞാൻ കണ്ണൂരാണ് എന്റെ സ്ഥലം.
ആ. ആ. ആ.
ആ, ഞാൻ സാറിന്റെ ഒരു വീഡിയോ, പ്രപഞ്ചത്തിന് പിന്നിലെ ശക്തിമാൻ എന്നുള്ള വീഡിയോ ഞാനിപ്പോ എന്റെ ലാപ്ടോപ്പിൽ ഞാൻ നിങ്ങളത് കണ്ടോണ്ടിരിക്കുന്നു.
ആ.
അപ്പൊ ഒന്ന് മ്യൂട്ട് ചെയ്തിട്ട് സാറിനൊന്ന് വിളിച്ചാ.
ആ. ശരി, പറയൂ.
അപ്പൊ സാറിന്റെ എല്ലാ ടോക്കും ഞാൻ ഏഹ്, മിസ്റ്റർ ഏഹ്, ആരിഫ് ഹുസൈൻ സാറിനെ ആ വീഡിയോ അത് ഓരോ കണ്ടിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ എന്റെ ഒരു അനുഭവമാണ് ഏഹ്, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ആ.
അതായത് ഞാൻ സൗദി അറേബ്യയിലെ അൽമറായി എന്ന് പറയുന്ന കമ്പനിയിൽ ഏഴു വർഷം ജോലി ചെയ്ത ഒരാളാണ്.
ആ.
അപ്പോ രണ്ടായിരത്തി പതിനാലിലെ മോദി സർക്കാർ അധികാരത്തിൽ വന്നല്ലോ.
ആ.
ഈ അധികാരത്തിൽ വരുമ്പോ ഞാൻ B J P I T സെല്ലിന്റെ ഇടുന്ന നാട്ടില് ഗൾഫിൽ പോകുന്നതിന് മുമ്പേ I T സെല്ലിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
ആ.
അപ്പൊ അതിന്റെ ഒരു പ്രൊമോഷന്റെ ഒരു ഭാഗമായിട്ട്, അപ്പൊ നമുക്കിപ്പോ നമ്മൾ ഏതൊരു ജോലിന്റെ ആയാലും ഇപ്പൊ നമുക്കതിന്റെ ഒരു പ്രൊ- ന- ന- ഇന്ത്യൻ പ്രധാനമന്ത്രിന്റെ ആവാൻ പോകുന്ന ഒരാളെ അതൊരു പ്രൊമോഷൻ കൊടുക്കേണ്ട ഒരു ജോലി എന്ന് നമ്മൾ ഭാഗമാണല്ലോ.
ഉം. ആ. ആ.
അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഫേസ്ബുക്കില് മോദിന്റെ ഏർ, ഏർ, ഗുജറാത്തിന്റെ ഇതും മറ്റേ ഗർഭം ശൂലം സ്ത്രീ അത് ഇതെല്ലാം പൊളത്തരാന്ന് അങ്ങനെ ഇങ്ങനെയുള്ള മറ്റേ കുറെ പോസ്റ്ററുകളും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ ചടുലമായ ഭാഷകള്, അത് ഞാനൊരു ആർ എസ് എസ്കാരനാണ്, സംഘപരിവാറിന്റെ ആളാണ്.
ആ.
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു മുസ്ലിം വിരോധമോ ഒരു ക്രിസ്ത്യൻ വിരോധമോ എനിക്കില്ല, ഒന്നുമില്ല. കാരണം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ആ.
കാരണം സംഘം നമ്മൾ അങ്ങനെയല്ല പഠിപ്പിച്ചത്.
ആ.
അതായത് സമാജത്തിന്റെ വളർച്ച, രാജ്യത്തിന്റെ വളർച്ചയാണ് നമ്മളെ ഏക മുമ്പിലുള്ളത്.
ഈ സമാജം എന്ന് പറഞ്ഞ എന്താ?
സമാജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം സമൂഹം, അതായത് പേ- കന്യാകുമാരി തൊട്ടിട്ട് ഇങ്ങ് ഏ, അങ്ങ് കശ്മീർ തൊട്ടിട്ട് കന്യാകുമാരി വരെയുള്ള എല്ലാവരും ഹിന്ദുക്കളാന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
ആ.
അതിൻ്റെ അകത്ത് മുസ്ലിം വരും, ഹിന്ദു വരും, പാഴ്സി വരും, ജൈന വരും, അങ്ങനെയുള്ള സകലമാന ഈ നാട്ടിലുള്ള സകല ആൾക്കാരും അതിൻ്റെ അകത്ത് വരും.
ആ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഓ.
അങ്ങനെയാണെങ്കിൽ എല്ലാ മതങ്ങളുടെയും ദേവാലയങ്ങൾ ദേവാലയങ്ങൾ തന്നെയല്ലേ?
അതെ.
അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ കർസേവ നടത്തിയിട്ട് ബാബരി പള്ളി പൊളിച്ചത്?
അല്ല, അതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്.
ആ.
അതായത് ശ്രീരാമ ജന്മഭൂമിയായിരുന്നു അത്. അത് ബാബർ എന്ന് പറയുന്ന ബാബർ ഇപ്പം ഈ ഇസ്ലാം മതം ഉണ്ടായിട്ട് അല്ല, ഒരു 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 മിനിറ്റ്, ആയി ആയിരത്തി ആ, അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം വർഷമായിട്ടുണ്ടാവും ഇസ്ലാം മതം രൂപീകൃതമായിട്ട്.
ആയിക്കോട്ടെ. ആ. ആ.
അപ്പോ അവരെ വിദേശ ആക്രമണത്തിലൂടെ ഇത് നശിപ്പിച്ചത് അത് ഹൈന്ദവ സംസ്കാരത്തിന് അടിയേറ്റതാ.
ഉം. ആ.
അപ്പൊ അത് സ്വാഭാവികം. ഇപ്പൊ ഹാങ്കിയ സോഫി അത് ക്രിസ്ത്യൻ ദേവാലയമായിരുന്നു.
ആ. ആ.
അതിനെതിരെ ഇടുന്ന ആരും ഒരു ജൽപ്പനം പോലും കുരക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല.
ഏ ഇത് എന്ത് ജൽപ്പനം കുറക്കാന്നൊക്കെ പറഞ്ഞ നിങ്ങൾ എന്താ അങ്ങനെയൊക്കെ പറയണേ?
അല്ല, അങ്ങനെയല്ല, ആരും ഒന്നും പറയുന്നത് കേട്ടിട്ടില്ല.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേൾക്കാത്തായിരിക്കും.
ഓ അതെയാ, സോറി.
ആ, അതിനു മുൻപ് അതിനു മുൻപ് മക്കയിലെ ഇപ്പോൾ ഉള്ള കഅബ എന്ന് പറയുന്ന ദേവാലയം അത് അവിടുത്തെ ആ കാലഘട്ടത്തിലെ വിഗ്രഹാരാധകരുടേതായിരുന്നു.
ഓ, അതും നമ്മ അത് കുറേശ്ശെയുള്ളത്.
ഒരു കാലഘട്ടത്തിൽ അത് സംഭവിച്ചു. അത് കുറെ പഴയതാണ്, ഒരു ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ്.
അതെ, അത് കുറേശ്ശെയുള്ളത്.
ഞാൻ ചോദിക്കുന്ന ഞാൻ ചോദിക്കുന്നത്, അപ്പൊ നമ്മള് ഇന്ത്യയില് ഏ, ഒരു ഭരണഘടന ഒരു നിലവിൽ വന്നു, സ്വാതന്ത്ര്യം, ആ, അതായത് അതിനുശേഷം ഈ ബാബറിന്റെ ഒക്കെ പടയോട്ടത്തിന് ശേഷമാണല്ലോ നമ്മളുടെ ഈ പിന്നെ ബ്രിട്ടീഷ് ആധിപത്യം ഉണ്ടാവുന്നതും ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കീഴിലേക്ക് പോകുന്നതും പിന്നീട് ഇന്ത്യക്കാര് ഭാരതീയർ എല്ലാവരും കൂടി ഒരു തോളും മനസ്സുമായി നിന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നതും, അങ്ങനെ ഏ, അവസാനം സ്വാതന്ത്ര്യം കിട്ടുന്നു, പാകിസ്ഥാൻ വിഭജിച്ച് വേറെ പോകുന്നു.
ആ. ഉം. ഉം. അതെ. അതെ. ആ. ആ.
ഇതിനൊക്കെ ശേഷം ഇന്ത്യയിലെ ഒരു റിപ്പബ്ലിക്കായിട്ട് ഇന്ത്യയിലെ ഒരു ഭരണഘടനയും അവിടെ ഒരു നിയമവും കോടതിയും ഒക്കെ ഉണ്ടായല്ലോ.
ഉം.
അതുമായി ബന്ധപ്പെട്ട് ആ, ഇന്ത്യയിൽ നിലനിന്നിരുന്ന ആ, അല്ലെങ്കിൽ ഭരണഘടനയും ഇവിടുത്തെ സുപ്രീം കോടതി ഉത്തരവും ഒക്കെ അനുസരിച്ച് നിലനിൽക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്റ്റാറ്റസ് കോ, ഒരു മിനിറ്റ്, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ ആ, സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ റിപ്പബ്ലിക്കായി മാറുന്ന സമയത്ത് എന്താണോ ഓരോ ആരാധനാലയങ്ങളുടെയും സ്റ്റാറ്റസ് കോ അത് അതുപോലെ നിലനിർത്തുക എന്നുള്ളതായിരുന്നല്ലോ.
ഉം. ആ. ആ. ആ.
അതിനു മുൻപേ അതിനു മുൻപേ അതിൽ എക്സെപ്ഷൻ ഉള്ള രണ്ട് അമ്പലങ്ങളുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
അത്
അതിലൊന്നാണ് ഈ എക്സെപ്ഷൻ ഉള്ള ഒരെണ്ണാണ് ഈ ബ- ബാബരി മസ്ജിദ് എന്നുള്ളതും തർക്കമില്ലാത്ത വിഷയമാണ്.
ഒരു ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഈ വിഷയം ഇതുമായി ബന്ധപ്പെട്ട കേസ്, ഇതിന് നമ്മൾ ഈ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ബാധകമല്ല എന്ന് വെക്കാം.
ആ. ആ.
അത് നിയമപരമായിട്ട് ഭരണഘടനാപരമായി തീരുമാനമാവേണ്ട വിഷയമാണ് കോടതിയിലൂടെ.
ഉം. ഉം.
അങ്ങനെ കോടതി തീരുമാനിക്കേണ്ട വിഷയം, നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട വിഷയം, ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഒരു ദേവാലയം, അത് പള്ളിയോ ആയിക്കോട്ടെ അമ്പലം ആയിക്കോട്ടെ ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, അത് തകർക്കുന്നത്, ശക്തി ഉപയോഗിച്ച് സംഘടിതമായിട്ട് തകർക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
ഉം. ഉം. അത് ശരിയാണ്, പക്ഷെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
ആ.
അതായത് നരസിംഹറാവുവിന്റെ സർക്കാരിന്റെ കാലത്ത് മുസ്ലിം സംഘടനകള് അവർക്ക് അവിടുന്ന് മാ- ആ പള്ളി പൊളിച്ചിട്ട് ബാബറി അത് പൊളിച്ചിട്ട് അവർക്ക് വേറെ സ്ഥലം എടുക്കാൻ സമ്മതിച്ചതായിരുന്നു ആദ്യം.
ഉം.
അത് അന്നത്തെ കോൺഗ്രസ് സർക്കാർ അത്
ഞാൻ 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 ചോദിച്ച ചോദ്യത്തിന് ഉത്തരമില്ല അത്. അതായത് കർസേവ എന്ന് പറയുന്ന ആ പരിപാടി ജനാധിപത്യ വിരുദ്ധവും അക്രമവും ആയിരുന്നു നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ?
അത് സമ്മതിക്കാൻ വേണ്ടിട്ട് അങ്ങനെ നമുക്ക് പറ്റില്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് അവിടെ രാമക്ഷേത്രം തകർത്തിട്ടാണല്ലോ പള്ളി എടുത്തിന്.
ആര്?
ആര്? ബാബർ.
എന്താ നിങ്ങളുടെ കയ്യിലുള്ള തെളിവ്?
അത് അത് പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ മുഹമ്മദ് സാറിന്റെ ഇതുണ്ട്.
ആര്? എ- മൊ- എ- എന്ത് മുഹമ്മദാണ്? എ പി മുഹമ്മദാ?
ആ.
ആ. ഞാൻ ചോദിക്കുന്നത് എ പി മുഹമ്മദ് അല്ലല്ലോ ഇന്ത്യയുടെ സുപ്രീം കോടതി.
അല്ലല്ല, ആർക്കിയോളജിസ്റ്റ് ആണല്ലോ അവര്.
ആർക്കിയോ ഇൻ
തെളിവ് തെളിവുടെ അടിസ്ഥാനത്തിലാണല്ലോ അത് കോടതിയിൽ കൊടുത്തത്.
എന്നത് ആ അതാ പറഞ്ഞ, കോടതി മുഖാന്തരം തീരുമാനമാകേണ്ടിയിരുന്ന ഒരു സിവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയിലുള്ള ഒരു ബിൽഡിങ് ഒരു
ബഹുമാനപ്പെട്ട അത് അത് കോടതി മുഖാന്തരം തീരുമാനമാവൂല ലിഖായത്ത് ഭായി.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ അവിടെ നിൽക്കൂ. അതായത് കോടതി മുഖാന്തരം തീരുമാനമാകേണ്ട ഒരു സിവിൽ വ്യവഹാരം, ആ സിവിൽ വ്യവഹാരത്തിൽ പെട്ട് കിടക്കുന്ന ഒരു ഭൂമിയിലുള്ള ഒരു കെട്ടിടം ഒരു സംഘം ആളുകൾ സംഘടിച്ചെത്തി അക്രമത്തിലൂടെ കയ്യേറി പൊളിച്ചു കളയുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമാണോ അല്ലേ?
ഉം. അതെ. ഉം.
ഇതാണ് ചോദ്യം.
അത് നിയമവിരുദ്ധം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
സിമ്പിൾ ചോദ്യം. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തി ഒരു മുസ്ലിം ആരാധനാലയമായിട്ട് സ്വതന്ത്ര ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു കെട്ടിടം തകർത്ത സംഘപരിവാർ എന്ത് ജനാധിപത്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്?
ഉം. ജനാധിപത്യം നമ്മൾക്ക് നമ്മളിപ്പം ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കുന്നത് നമ്മളെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലും അത് ഇത് ഈ ഭൂമി അത് വിട്ടുതരണമെന്ന് കാലാകാലങ്ങളായിട്ട് അപേക്ഷിക്കുകയും അത് നരസിംഹ അവര് മുസ്ലിം സംഘടന അത് മാറ്റിത്തരാന്ന് പറഞ്ഞു. പിന്നീട് അത് അവര് നിരസിക്കുകയും ചെയ്തപ്പോ സ്വാഭാവികമായിട്ടും
സുഹൃത്തെ, മുസ്ലിം സംഘടനയും ഹിന്ദു സംഘടനയല്ല ഞാൻ ചോദിക്കണത്. രാജ്യത്ത് നിലവിൽ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അംഗീകരിക്കുന്നവരാണല്ലോ ഇന്ത്യൻ സിറ്റിസൺ എന്ന് പറയുന്നത്.
അതെ.
കോടതിയുണ്ട്, ഭരണഘടനാപരമായിട്ട് ഇവിടെ നീതി നിർവഹണം നടത്താൻ വേണ്ടി കോടതിയുണ്ട്.
അത് ഇപ്പം അല്ല, ഞാൻ അതെ, ഞാൻ ഒരു മിനിറ്റ് ഈടെ ഇപ്പം ഞാനിപ്പോ നമ്മളെ നാട്ടില് പലയിടത്തും കണ്ടു ഈ ഗാന്ധി മഹാത്മാഗാന്ധിനെ കൊന്നത് ആർ എസ് എസ് ആണ്.
ഉം. ആ
അപ്പൊ അതിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള ഒരു പഠനം നടത്തിയപ്പോ ആർ എസ് എസും ഗാന്ധി വധവും തമ്മിൽ എന്ത് ബന്ധാ ഉള്ളത്?
ഉം.
ഒരു ബന്ധവുമില്ല.
ഗോഡ്സെയും ഗാന്ധിവധം തമ്മിൽ ബന്ധമുണ്ടോ?
ഗോഡ്സെ ഉണ്ട്, ആ ഈ ബന്ധമുണ്ട്.
ഗോഡ്സെയും ആർ എസ് എസുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ?
ആർ എസ് എസ് ആയിട്ട് ബന്ധമുണ്ടായിരുന്നു. അത് അതിനുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് അങ്ങനെ തോന്നും, അത് കാര്യാക്കണ്ട.
അതെ, അല്ല, അതിന് ഗോഡ്സേനെ ആർ എസ് എസ് പുറത്താക്കിയതാണല്ലോ. അന്നത്തെ സർസംഘചാലനെ കണ്ടിട്ട് ആർ എസ് എസ് പിന്നെ ഗാന്ധി.
പുറത്താക്കലൊക്കെ ആ ഗോഡ്സേനെ പരുവപ്പെടുത്തിയത് ആർ എസ് എസ് ആണോ?
ഏ? അല്ല, ഗോഡ്സെ ആർ എസ് എസ് പ്രവർത്തനമായി പോയി നമ്മളെ തെറ്റാന്നോ അവര് ആ- ഈ ആവശ്യം
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഗോഡ്സെയുടെ ഉള്ളിലുള്ള ബോധ്യങ്ങള്, അവരുടെ സംസ്കാരം, അവരുടെ നിലപാട്, ആളുടെ രാഷ്ട്രീയം ഒക്കെ പ-
എന്ത് എന്ത് എന്തുകൊണ്ടാണ് എ- എന്ത് എന്തുകൊണ്ടാണ് അതെ, എന്തുകൊണ്ടാണ് ഗാന്ധിജീനെ കൊലപ്പെടുത്താൻ ഈ ഗോഡ്സെ തീരുമാനിച്ചത്? ഈ രാജ്യം വിഭജിച്ചുകൊണ്ട് അത് മാത്രാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
അപ്പൊ നിങ്ങള് ഗാന്ധിജിയാണോ വിഭജിച്ചത്?
ഗാന്ധിജി അതിന് വഴങ്ങി കൊടുത്തു, അതാണ് കാരണം.
ഗാന്ധിജിയാണോ വഴങ്ങിയത്? എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്?
പിന്നെ ആരാ വഴങ്ങി കൊടുത്തത്?
ഇന്ത്യ വിഭജിച്ചു, ശരി.
ഗാന്ധിജി നെഹ്റു.
ഇനിയിപ്പോ അങ്ങനെ ഗാന്ധിജിയാണെന്നൊരു വാദത്തിന് വേണ്ടി അങ്ങ് സമ്മതിച്ചാല് അയാളെ കൊന്നതിലൂടെ ഇന്ത്യയും പാ- പാകിസ്ഥാനും വീണ്ടും ഒന്നായോ?
ഇല്ല, ഒന്നാവൂല. അത് അതിനുള്ള നമ്മളെ നമ്മളെ സ്വപ്നം തന്നെ എന്താന്ന് അഖണ്ഡ ഭാരത.
ഗാ- ഞാൻ ചോദിക്കുന്നത് ഗാന്ധിജി ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നത് ദേശവിരുദ്ധ പ്രവർത്തനാണോ?
എങ്ങനെ?
ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ദേശവിരുദ്ധ പ്രവർത്തനമാണോ?
അത് ഞാൻ പറയില്ല.
അതെന്താ പറഞ്ഞത്?
അല്ല, അത് നമ്മളെ ഏഹ്, പിന്നെ മഹാത്മാവിനെ കുറിച്ചിട്ട് അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടിട്ട് പാടില്ലല്ലോ.
ആരാ മഹാത്മാവ്? ഗാന്ധിയോ ഗോഡ്സെയോ?
അത് മഹാത്മാവ് ഇപ്പൊ ഗാന്ധിജിയാണല്ലോ.
അല്ല, ഇപ്പൊ ഗാന്ധിജി ആണെന്നല്ല, നിങ്ങള് ആര് മഹാത്മാവിനെ കൊന്ന ആളെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അത് ദേശവിരുദ്ധ പ്രവർത്തനാണോന്ന്.
ദേശവിരുദ്ധ പ്രവർത്തനാന്ന് ഞാൻ പറയില്ല.
പിന്നെ അതെന്ത് പ്രവർത്തന?
അത് എന്തുകൊണ്ടാന്ന് വെച്ചാല് എന്റെ രാ
ഒരു രാഷ്ട്രം ഒരു രാഷ്ട്രം രാഷ്ട്രപിതാവായിട്ട് അംഗീകരിക്കുന്ന ഒരാളെ.
അല്ല അല്ല നികാശമായി ഞാനിപ്പം പറയുന്നത് എന്റെ രാജ്യം വെട്ടിമുറിക്കാൻ വേണ്ടിട്ട് പാടില്ല.
ഉം,
അതും അന്നും ഇന്നും അല്ലോ, ഇനി ചാവുന്നവര് ഞാൻ അതേ പറയുള്ളൂ. എന്റെ
ഞാൻ ചോദിക്കുന്നത് അതല്ലല്ലോ. ഇന്ത്യ സ്വതന്ത്ര ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായിട്ട് രാജ്യത്തുള്ള ഭരണ എല്ലാ മനുഷ്യരും അംഗീകരിക്കുന്ന ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയത് ദേശവിരുദ്ധ പ്രവർത്തനമാണോ അല്ലേ?
ഉം അത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം കൂടി നിങ്ങൾ പറ. നിങ്ങള് ആ ജ- ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നോ?
അപ്രസക്തമാണ്.
ഈ ഗോഡ്സേന?
ഞാൻ ഗോഡ് ഗോഡ്സെയുടെ പ്രസംഗമൊന്നുമല്ല എന്റെ ഏഹ്, സംഭവം. ഞാൻ ഇവിടുത്തെ ഭരണഘടനയും നിയമത്തെയും അംഗീകരിക്കുന്ന ആളാണ്.
അല്ലല്ല, അത് ഞാ ഞാനും അതും അംഗീകരിക്കുന്ന ആൾ തന്നെയാണ്. ഞാൻ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ആ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അന്ന് ഗോഡ്സേനെ തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജിന്റെ സ്റ്റേറ്റ്മെന്റ് ലിഖായത്ത് അലി കണ്ടിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ?
ഉം. ഇല്ല. എന്താണ് നിങ്ങൾ പറഞ്ഞോളി.
അപ്പോ ആ ജഡ്ജി പറഞ്ഞത് ഇതൊരു ജനകീയ കോടതിയാണെങ്കിൽ ഗോഡ്സെയെ വെറുതെ വിട്ടേനെ.
ആ. ആ. ആ.
എന്തുകൊണ്ടാണ് ആ ജഡ്ജി അങ്ങനെ പറഞ്ഞത്?
ആ, എന്തുകൊണ്ടാ നിങ്ങൾ പറയും? നിങ്ങൾക്ക് മനസ്സിലായില്ല അതിന്റെ അർത്ഥം?
അത് എന്തുകൊണ്ടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ
ജന ജനകീയ കോടതി അല്ലല്ലോ ര- ജനാധിപത്യ രാജ്യത്തിന്റെ നീതിന്യായ കോടതി.
അതെ, അത് അതന്നെയാ പറഞ്ഞത്. ആ ജഡ്ജി പറഞ്ഞ വാക്കാന്ന് ഉദ്ധരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
അ- അ- അത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞത്. ജനകീയ കോടതിയാണെങ്കിൽ ഒരു പക്ഷേ ഇദ്ദേഹത്തിന് മഹാത്മാവ് എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ടാവുമായിരുന്നു ഗോഡ്സെയെ.
അല്ല, ഗോഡ്സെ മഹാത്മാവെന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണ ഞാൻ പറയുന്നത് ആ ഞാൻ ഞാൻ പറയുന്നത് ആ പറയുന്ന കാര്യം ജനാധിപത്യ വിരുദ്ധ മതമൗലികവാദ സംഘടനകൾക്ക് എതിരെയുള്ള ഒരു ആക്ഷേപമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ സ്റ്റേറ്റ്മെന്റ്.
ഗോഡ്സെ മഹാത്മാവെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഞാ- ഞാൻ പറയുന്നത് ഈ ഗോഡ്സെ
അപ്പൊ നമ്മള് നമ്മള് തിരിച്ച് വിഷയത്തിലേക്ക് വന്നാല് വിഷയത്തിലേക്ക് വന്നാല് ഈ ആക്ടിവിറ്റിയിലൊക്കെ മു- ഇടപെടുന്ന ആളുകള്, അതേപോലെ ഇപ്പോൾ പോലും ഉത്തരേന്ത്യയില് പല മനുഷ്യരെയും, ഏഹ് അത് ദളിതന്മാരുണ്ട്, മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ ബീഫിന്റെ പേരിലൊക്കെ ആളുകളെ തല്ലിക്കൊല്ലുകയും പച്ചക്ക് ചുട്ടരിക്കുകയും ചെയ്യുന്ന ഈ ഈ ഓക്കെ, എന്താണ് മുസ്ലിങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ പൊതു നിലപാട്?
ആ, ആ, ഉം, ഉം, ഉം. അ- അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. മുസ്ലിങ്ങള് അൻ- എന്റെ ഒരു കാഴ്ചപ്പാടില് ഭൂരിഭാഗവും ഇവര്
നിങ്ങളെ നിങ്ങളെ കാഴ്ചപ്പാടല്ല നിങ്ങളെ കാഴ്ചപ്പാടല്ല ഞാൻ ചോദിക്കുന്നത്, സംഘപരിവാർ സംഘടനകളുടെ പൊതു നിലപാട് മുസ്ലിങ്ങളോടുള്ളത്.
സംഘടനയോട് അങ്ങനെ മുസ്ലിങ്ങളോട് പ്രത്യേക വിവേചനമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഞാൻ ചോദിക്കുന്ന സംഘടനയുടെ നിലപാടാണ്. നിങ്ങൾ അതിന്റെ പ്രവർത്തകനല്ലേ? I T സെല്ലിലൊക്കെ വർക്ക് ചെയ്യുന്നതല്ലേ?
അതെ, സംഘടന നിലപാട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ I T സെല്ലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് മുസ്ലിം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പോസ്റ്ററുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ?
ആ, ഇല്ല, ഒരിക്കലുമില്ല. നരേന്ദ്രമോദിന്റെ ആ ജനകീയ ഉപകാരമായ രാഷ്ട്രീയപരമായിട്ടുള്ള പോസ്റ്റുകളല്ലാണ്ട് വേറെ ഒന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല.
ആ.
പക്ഷെ ഇവർ അനക്കിട്ട് ചെയ്തതെന്താണെന്നറിയോ നിങ്ങള്?
ഉം.
അതായത് എന്റെ ഫേസ്ബുക്കിൽ നിന്ന് എന്റെ ഫോട്ടോ എടുത്തിട്ട്
ഉം.
പ്രവാചകനായ മുഹമ്മദ് നബിനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടു.
ആ. ഉം.
അത് ഫോട്ടോ എടുത്തിട്ട് ഒ- ഏതോ ഒരു ഈ പോസ്റ്റിന്റെ താഴെ കമന്റ് ഇട്ടു. ഇത്
അല്ല, ആരാണ് അത് ചെയ്തത്?
അത് എസ് ഡി പി ഐക്കാർ.
ആ.
അപ്പൊ അത് ഇട്ടു. ഞാൻ ഇപ്പോ സംഗതി ഞാൻ റൂട്ട് പോകുമ്പോ സൗദി
എസ് ഡി പി ഐക്കാരും നിങ്ങളൊക്കെ ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നേ.
അല്ല, അത് ആ നാണയത്തിന് രണ്ട് ഇപ്പൊ രാജ്യം ഭരിക്കുന്നത് നമ്മളാണല്ലോ, അല്ല?
എനിക്കറിയാ എനിക്കറിയാവുന്ന എനിക്കറിയാം എസ് ഡി പി ഐ ആയിട്ടും പോപ്പുലർ ഫ്രണ്ടായിട്ടും നിങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും വളരുന്ന ആ, രണ്ട് സ- രണ്ട് സംവിധാനമാണ്.
അല്ല, അത് അതിപ്പോ നമ്മളെ ഈ സംഘടനകളിലെ വളർന്ന കൂട്ടർ എങ്ങനെയാ മനസ്സിലാക്കുന്നത് അമ്മ എന്താന്ന് രാജ്യം എന്താന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ആ,
നമുക്കൊരു തീവ്രവാദ പ്രവർത്തനവുമില്ല, ഒരു മുസ്ലിം വിരോധവുമില്ല, ക്രിസ്ത്യൻ വിരോധവുമില്ല. പക്ഷെ രാജ്യത്തിനെതിരെ നീങ്ങിക്കഴിഞ്ഞാൽ അത് സ്വന്തം അമ്മയായാലും കഴുത്ത് വെട്ടിക്കളയുന്നതാണ് നമ്മളെ സിദ്ധാന്തം.
ഇതന്നെയാണ് ഇസ്ലാമിന്റെ സിദ്ധാന്തം.
അല്ല, അങ്ങനെയല്ല, അത് രാജ്യത്തിനെതിരെ.
അതന്നെ അതന്നെ ഇസ്ലാമിന്റെ സിദ്ധാന്തം. അതായത് നിങ്ങളിവിടെ രാജ്യം എന്ന് പറയുന്നു, അവരവരുടെ മതം എന്ന് പറയുന്നു, ഇത്ര വ്യത്യാസമുള്ളൂ.
മ- അല്ല, ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞത്
നമ്മള് നമ്മൾ ബഹുമാനിക്കുന്നതിനെ മറ്റോല് നമ്മൾ ബഹുമാനിക്കുന്ന പോലെ ബഹുമാനിക്കണം എന്ന് പറയുന്നതിന്റെ പേര് ഫാഷിസം എന്നാണ് സുഹൃത്തെ, രാജ്യസ്നേഹം എന്നല്ല.
രാജ അല്ല, രാജ്യത്തിനെതിരെ നീങ്ങിക്കഴിഞ്ഞാ എന്റെ പച്ചിനെ, അതായത് എന്റെ അച്ഛന്റെ പെങ്ങളെ മോൻ കാർഗിൽ യുദ്ധത്തിന് വലത് കായ് പോ- കാല് പോയി.
ആ. ആ.
അന്ന് ഉമ്മൻചാണ്ടി സർക്കാരാണ് ഭരിക്കുന്നത്.
ആ.
തിരിഞ്ഞു നോക്കിയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ.
ഞാൻ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു. ആ,
ഉം.
നാട്ടിൽ വന്നിട്ട് ഉമ്മൻചാണ്ടി വീട്ടിൽ വന്നിട്ട് മാപ്പ് പറയേണ്ട അവസ്ഥ വരെ വന്നു.
ഉം.
അത് മാധ്യമങ്ങളിലെ ചർച്ചയായി.
ആ.
ഇന്ന പോലെ കാരണം വെച്ചാൽ ഒരു കേരളത്തിന്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് കാല് കൊടുത്തതാണ്.
ഒക്കെ രാഷ്ട്രീയ പ്രശ്നങ്ങളല്ലേ സുഹൃത്തെ?
ഏത് കാർഗിൽ യുദ്ധ?
അല്ല, ഇപ്പൊ ഈ ഒരു ഒരു ജവാനെ പരിഗണിച്ചില്ല എന്ന് പറയുന്നതൊക്കെ രാഷ്ട്രീയമായ പ്രശ്നങ്ങളല്ലേ?
ഏ അങ്ങനെയല്ല, അങ്ങനെയൊന്നും ജവാൻ രാജ്യത്തിന് വേണ്ടിയിട്ടില്ല. ഞാനും നിങ്ങളും ഇപ്പൊ സുരക്ഷിതമായിട്ട് ഈ ഈടെ ഈ നാട്ടിൽ നിൽക്കുന്നത് ജവാന്മാരെ കൊണ്ടല്ലേ?
ആണ്. എല്ലാ രാജ്യത്തെ ജനങ്ങളും അങ്ങനെയാണ്, എല്ലാ രാജ്യത്തെയും.
അതെ, അപ്പൊ അവർക്ക് അതിനുള്ള റെസ്പെക്ട് കൊടുക്കണ്ടേ?
ഓ, തീർച്ചയായിട്ടും കൊടുക്കണം. അത് രാഷ്ട്ര ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്.
അതെ, അത് അത് വേണം.
അതിന് പൊതുജനങ്ങളുടെ ഖജന പൊതുജനങ്ങളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ കൃത്യമായിട്ട് നികുതി ഇനത്തിൽ കൊടുക്കും വേണം.
അത് വേണല്ലോ. അതെ, അത് വേണല്ലോ.
ആ, വേണം, തീർച്ചയായിട്ടും വേണം.
പക്ഷെ ഇവരത് ചെയ്തിട്ടില്ല,
ആര്?
ഗവൺമെന്റ് ചെയ്തിട്ടില്ല.
അത് ഞാൻ പറഞ്ഞത് അത് രാഷ്ട്രീയ പ്രശ്നമാണ്. അത് നിയമപരമായിട്ട് നേരിടേണ്ടതും അവകാശം വാങ്ങിക്കൊടുക്കേണ്ടതും നമുക്ക് എല്ലാവർക്കും അതിന് അവകാശമുണ്ട്.
ഉം.
ഞാൻ ചോദിക്കുന്നത് അതല്ല.
അത് ഏ, ഉം,
ഇപ്പൊ നിങ്ങള് ഒരു ദേശ നമ്മുടെ രാജ്യത്തിനെതിരെ വന്നാൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ പൊതു നിലനിൽപ്പിന് മറ്റു ഇന്ത്യൻ പൗരന്മാർക്കില്ലാത്ത എന്ത് പ്രത്യേക ആ, പിന്നെ ഉ- ഇതാണ് നിങ്ങൾക്ക് ആർ എസ് എസ്കാർക്ക് പ്രത്യേകമായിട്ടുള്ള രാജ്യസ്നേഹം?
ഉം.
അത്താ അത് നിങ്ങൾ ചോദിച്ചത് വ- വമ്പിച്ചൊരു പോയിന്റാ.
ആ ആ പറഞ്ഞേ.
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളെ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ ഭാരതം ഈ വിശ്വഗുരു ആവണം.
ആ എന്തിന്?
എന്തിന് എന്ന് വെച്ചാൽ അ- അതായത് നമ്മളെ ഇപ്പം എന്താ പറയുന്നത്, വിശ്വശാന്തിയാണ് നമ്മളെ മന്ത്രം തന്നെ.
ആ ആരുടെ
അതായത് അക്രമല്ല നമ്മളെ പോളിസി.
ആ- ആരുടെ മന്ത്രം?
ആരുടെ മന്ത്രം? അത് ഈ ദേശത്തിന്റെ മന്ത്രം, ഭാരതത്തിന്റെ മന്ത്രം.
എവിടെയുള്ളത്?
എവിടെയാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൈമേലുള്ള ആ മന്ത്രം നമ്മൾ പറയുന്നത്.
എനിക്ക് മനസ്സിലായില്ല.
അതായത് ലോക ലോകത്ത് ഒരിടത്തും അശാന്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല.
ആ
ലോ ഭാരതം വിശ്വഗുരു ആവണം.
ഓക്കെ. ആ
ഇപ്പം വിശ്വഗുരു ആയിക്കൊണ്ടിരിക്കുവന്നല്ലോ.
ആ ആര്
ആ അതിന് ആര് നമ്മള് ഏ, രാജ്യം
എന്നാര് തീരുമാനിച്ചു?
ആ അതിന് നമ്മൾ തീരുമാനിക്കുന്ന വെച്ചാൽ നമ്മളെ പോലത്തെ കോടിക്കണക്കിന് ആൾക്കാർ തീരുമാനിക്കുന്നു.
ആര്? അതാ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ പോലത്തെ കോടിക്കണക്കിന് ആളുകൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെ ഉണ്ട്?
എന്ത് നിങ്ങൾക്കതില് നിങ്ങൾക്കതില് താല്പര്യമൊന്നുമില്ല.
ഞാൻ ചോദിക്കണതല്ല, ഇതൊക്കെ ആര് തീരുമാനിച്ചു?
എ- എങ്ങനെ തീരുമാനിച്ചു നിങ്ങൾ എന്താ അതിന്റെ
ഭരണ ഭരണഘടനാപരമായിട്ട് പൗരന്റെ അവകാശമാണോ ഭാരതം ഒരു ലോകത്തിന്റെ ഗുരു ആവണമെന്ന്?
അല്ല, ലോ അത് അങ്ങനെയല്ല. അത് ആ- അതെങ്ങനെയാണ് അത്? അതിലിവിടെ ഭരണഘടനയും ഈ പിന്നെ പൗരന്റെ അവകാശവും അത് വേറെ ഇത് വേറെ.
അപ്പൊ ഇത് വേറെയാണ്. അപ്പൊ ഇത് ഭരണഘടനയ്ക്ക് പുറത്തുള്ള എന്തോ ഒരു മന്ത്രമാണ്.
അല്ല, ഭാരതം വിശ്വഗുരു ആക്കുക എന്നുള്ളത് നമ്മളെ ആത്യന്തികമായ ലക്ഷ്യമാണ്.
ആരുടെ?
നമ്മൾ ഈ ഭാരതത്തിന്റെ ആൾക്കാർ ജീവിക്കുന്നത്.
ആരാണത്? അല്ല, എനിക്കങ്ങനെ ലക്ഷ്യമല്ല.
നിങ്ങൾക്ക് ലക്ഷ്യമില്ലെങ്കിൽ നിങ്ങൾ മാറിയിരിക്കുക.
വിശ്വഗുരു എന്ന് പറഞ്ഞാ എന്താ? വിശ്വഗുരു വിശ്വഗുരു എന്ന് പറഞ്ഞാ എന്താ? ലോകത്തിനെല്ലാവർക്കും ഗുരുവായിട്ട് ഒരാള് സ്വയം പ്രഖ്യാപിക്കല്ലോ ഗുരു ആവുന്നത്. ഒരു ഗുരുവിനെ മറ്റുള്ളവർ തീരുമാനിക്കുകയാണ് ചെയ്യണത്. ഇപ്പൊ എന്റെ ഗുരുവായിട്ട്
അത് നമ്മൾ അതിപ്പോ ലോകരാഷ്ട്രങ്ങൾ തീരുമാനിച്ചല്ലോ.
ആര് തീരുമാനിച്ചു? ഞാൻ അറിഞ്ഞിട്ടില്ല. എപ്പോഴാത്? നിങ്ങൾക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാ പറയണേ?
ആ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാ പറയുന്നത് വെച്ചാൽ ഇപ്പൊ
ഭാരതം വിശ്വഗുരുവാണെന്ന് ഏത് രാജ്യമാണ് പാസാക്കിയത് നിയമം? മീൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രമേയം?
പ- പാസാ അല്ല, അങ്ങനത്തെ ഒരു നിയമമൊന്നും പാസ്സാക്കിയില്ല.
പിന്നെ പിന്നെ എന്താ നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പക്ഷേ ഇവ- ഇവിടെ നമ്മൾ ഈ ലോകം വിശ്വഗുരു ഏ, ഭാരതം വിശ്വഗുരു ആകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഇപ്പൊ
അത് അത് പോയിന്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നു.
ആ
അപ്പൊ അതുകൊണ്ട്
അതുകൊണ്ട് നമ്മളാവും.
ആയിക്കോളൂ, അതിനിപ്പോ എന്താ കുഴപ്പം? ഞാൻ ചോദിച്ച അതല്ല, നിങ്ങൾ പറഞ്ഞത് ഈ നമ്മുടെ എന്റെ ദേശത്തിനെതിരെ വന്നാൽ എന്ന് പറഞ്ഞിടത്ത് ഈ രാജ്യത്തിൽ ജീവിക്കുന്ന എ, മറ്റെല്ലാ പൗരന്മാരേതിനും അപേക്ഷിച്ച് ആർ എസ് എസിന് ദേശസ്നേഹത്തിന്റെ പ്രത്യേക സർട്ടിഫിക്കറ്റ് എവിടുന്ന് കിട്ടി?
ഒന്നും കുഴപ്പമില്ല. ഉം. ആ.
അല്ലെങ്കിൽ അത് നിങ്ങൾ എന്ത് മാനദണ്ഡം എന്താണ്? എന്നാണ് എന്റെ ചോദ്യം.
അത് നമ്മളെ രക്തത്തിലുള്ളതാണ്. അത് തേച്ചാലും മായ്ച്ചാലും പോവില്ല.
അത് ആർ എസ് എസ്കാർക്ക് മാത്രമുള്ളതാണോ അതോ എല്ലാവർക്കും ഉണ്ടോ?
എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, പക്ഷെ ഉണ്ടാ ഉണ്ടാവുന്ന കൂട്ടർക്ക് ഉണ്ടാവും.
ആ അപ്പൊ
പക്ഷെ അത് ന- നമ്മളെ കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പറയുന്നത് ഇന്ത്യൻ സൈന്യ ബലം എത്രയാന്ന് ലക്കായത്ത് വായിക്കറിയോ?
ഉം. ആ ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ സൈന്യം ആർ എസ് എസിന്റെ സ്വത്തല്ല സുഹൃത്തെ.
എത്രയുണ്ടാവും?
അത് രാജ്യത്തിന്റെ ഭരണഘടനാ സംവിധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്.
അതെ, അതല്ല, ശരിയാണ്. അതെ, ഓക്കെ ഓക്കെ, ഞാൻ ചോദിച്ചതാണെന്നല്ലോ, എത്രയാണെന്നാ ഞാൻ ചോദിച്ചത്.
ആ അതെന്താ അംഗബലോ?
ആ
എത്ര അംഗസംഖ്യ ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. എനിക്ക് എക്സാക്ട്ലി അറിയില്ല കണക്ക്.
അതെ. ആ ഏകദേശം ഒരു ആ ഒരു പിന്നെ ഏഹ്, മുപ്പത്തഞ്ച് ലക്ഷമാണ് മൊത്തത്തിൽ.
നിങ്ങൾക്കറിയോ? ഏ ഏ- ഏകദേശല്ലേ?
ആ മൊത്തത്തിൽ
ആ ഏകദേശല്ലേ?
എയർഫോഴ്സ് അടക്കം. ആ അതിന്റെ പ അതെ, അല്ല എക്സാക്ട് കണക്ക് ഇപ്പൊ എടുക്കാൻ വേണ്ടിട്ട് പറ്റൂല, അതിപ്പം എങ്ങനെയാണെന്ന്.
ആ അല്ല, ഏകദേശമല്ലേ, എക്സാക്ട് കണക്കല്ലല്ലോ. ആ അതാണ് ഞാൻ പറഞ്ഞത്. ആ ഇനി പറയ് എന്നിട്ട്.
അപ്പൊ അതിന്റെ ഏകദേശം നമ്മളെ അംഗസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് കോടിക്കടുത്തുണ്ട്
ആ ആ
മൊത്തം പരിവാർ സംഘടന. പക്ഷെ നമ്മള് ഈ ദേശവിരുദ്ധ പ്രവർത്തനം നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ, പോപ്പുലർ ഫ്രണ്ടും നമ്മൾ ഒരു നാണയത്തിന് രണ്ട് വശം. അതെങ്ങനെ നിങ്ങൾ പറയും?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം.
ഈ പോപ്പുലർ ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, അൽഖ്വയ്ദ എന്നിവരുടെ കണക്ഷൻ ഉണ്ട്.
ഉം, ഉം,
എൻ ഐ അന്വേഷിച്ച് എൻ ഐ എ അന്വേഷിച്ചിട്ട് അറസ്റ്റിലായിട്ട് തീഹാർ ജയിലിൽ കിടക്കുന്ന കുറെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി ജയിലിൽ കിടക്കുന്ന കുറച്ച് ടീമിനെ നിങ്ങൾക്ക് അറിയായിരിക്കും.
ഉം. ആ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളില്ലേ?
ആ. ഹിന്ദു രാഷ്ട്രം, ഇന്ത്യ ഓൾറെഡി ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. ഇന്ത്യയിലുള്ള നിങ്ങളടക്കം ഹിന്ദുവാണ്.
എ- എവിടുന്ന കിട്ടി? എവിടുന്ന് കിട്ടി നിങ്ങൾക്ക് ഹിന്ദു രാഷ്ട്രമാണ് ഇന്ത്യന്ന്?
അതാണ് അതാ അതന്നെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞത്.
എനിക്ക് മനസ്സിലായി മനസ്സിലായി.
കശ്മീർ തൊട്ട് കന്യാകുമാരി വരെയുള്ള ഏഹ് വരെയുള്ളത് ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളും ഹിന്ദുക്കളാണ്.
അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്. അവരൊക്കെ ഇന്ത്യക്കാരാണ്. അവർ ഹിന്ദു ആണോ മുസ്ലിം ആണോ നിങ്ങൾ തീരുമാനിക്കുക. ഇത് നല്ല
അത് മതം മനുഷ്യനുണ്ടാക്കിയതല്ലേ?
ഏ
മതം മനുഷ്യനുണ്ടാക്കിയതല്ലേ?
ആ ആണ്.
ആ ഹിന്ദു എന്ന് പറഞ്ഞ സംസ്കാരാണ്.
എന്താ കഥ?
ആ അപ്പൊ ഈ സംസ്കാരത്തിന്റെ ഭാഗമാണ് ഇവരെല്ലാം.
ഈ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹിന്ദു പറയുന്ന- ഹിന്ദു സംസ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് സനാതന ഭാഗമായി വരുന്നതാ.
ആ അങ്ങനെ അങ്ങോട്ട് വരി. സനാതൻ ധർമ്മം, അതാണ് ഇന്ത്യൻ സംസ്കാരം. ഈ സനാതന ധർമ്മത്തെ ധർമ്മമായിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിത പിന്നെ പദ്ധതിയായിട്ട് അംഗീകരിക്കാത്ത ആൾക്കാർ ഹിന്ദുക്കളാണോ?
ആ- ആര് നമ്മളാണ്? നമ്മളൊന്നും അംഗീകരിക്കാണ്ടൊന്നുമില്ല, നമ്മളെല്ലാം അംഗീകരിക്കുന്നുണ്ട്. നമുക്ക് എന്ത് നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും
ഞാൻ ചോദിക്കുന്നത് സനാ സനാതൻ സനാതൻ ധർമ്മത്തിനെ അവരുടെ ജീവിത ധർമ്മമായിട്ട് അംഗീകരിക്കാത്ത ആളുകൾ ഹിന്ദുക്കളാണോ?
ഉം, ഉം. അത് ചില ചില ആൾക്കാരുണ്ടാവും.
എങ്ങനെ? നിങ്ങളെ നിർവചനം അനുസരിച്ച് പറഞ്ഞത്.
അല്ല, ചില ആൾക്കാർ അംഗീകരിക്കൂല, കാരണം ചില ആൾക്ക് വിശ്വാസം ഉണ്ടാവൂല. അതിനൊന്നും നമ്മളെതിര് പറയുന്നില്ല. വിശ്വസി
അപ്പൊ അവര് അവര് ഹിന്ദുക്കൾ തന്നെയാണ്.
ആ ആയിക്കും. നിങ്ങൾക്കറിയോ ആർ എസ് എസിന്റെ മുഖ്യ പ്രചാരക നിരീശ്വരവാദിയാ.
ആയിരിക്കും, നിങ്ങൾക്ക് ഉറപ്പില്ലേ? അത് എനിക്കറിയാലോ, ഉണ്ടാക്കിയ ആളെന്നെ നിരീശ്വരവാദി. അത് പോട്ടെ. ഞാൻ ചോദിക്കുന്നത് ഇന്ത്യ സനാതൻ ധർമ്മത്തിന്റെ ആ, പിന്നെ വക്താക്കളല്ലാത്ത ആളുകൾ, അതിനെ വിമർശിക്കുന്നവർ, അതിൽ ശരികേടുണ്ട് എന്ന് പറയുന്നവർ, അതിനേക്കാളും മികച്ച ജീവിത പദ്ധതി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, അത്തരം ആളുകൾ ഹിന്ദുക്കളായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ?
ആ ആ ആ ഉം, ആ
സനാതന ധർമ്മത്തിന്റെ വിമർശകരെ ഹിന്ദുക്കളായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കും.
ഉം, ആ തീർച്ചയായും അംഗീകരിക്കും.
പിന്നെന്താ നിങ്ങൾ പിന്നെ സംസ്കാരം എന്ന് പറയണത്?
ആ സം- അത് അവര് വിമർശിക്കുന്നത് വിമർശിക്കട്ടെ.
അപ്പൊ ഇന്ത്യയുടെ അപ്പൊ ഇന്ത്യയുടെ സംസ്കാരം മനസ്സിലാക്കൂ മനസ്സിലാക്കൂ. അപ്പൊ ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മമല്ല, പ്ലൂറലിസമാണ്. എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുക എന്നുള്ള സംസ്കാരമാണ് അല്ലെ?
അ- അത് തന്നെയാണ് സനാതന ധർമ്മം.
അതല്ല സനാതന ധർമ്മം.
ആ അത് അത് ഒരു ഒരു തരത്തിൽ പറഞ്ഞാലും അങ്ങനെ അങ്ങനെയും പറയാം.
സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ വേറെ സാധനമാണ്.
ഒരു തരത്തിൽ പറഞ്ഞാൽ അങ്ങനെയും പറയാം.
ഏ ഒരു തരത്തിലല്ല, ഒരു തരത്തിലും സനാതന ധർമ്മം ആ ധർമ്മമല്ല.
ആ പിന്നെ പിന്നെ എന്ത് ധർമ്മമാണ്
നിങ്ങൾക്ക് നിങ്ങൾ എന്താ സനാതന ധർമ്മത്തിന്റെ സോഴ്സ് എന്താ? എവിടുന്ന ഈ സനാതന ധർമ്മം നമുക്ക് കിട്ടുക?
സനാതന ധർമ്മം? അതായത് ഇസ്ലാം മതം രൂപീകരിച്ചത് മുഹമ്മദ് നബി, ഈ ക്രിസ്തു മതം രൂപീകരിച്ചത് പിന്നെ യേശു ക്രിസ്തു.
ആ, അപ്പൊ സനാതന ധർമ്മം
പക്ഷെ ഹിന്ദു മതം ആ, രൂപീകരിക്കാൻ നിങ്ങൾക്ക് കിട്ടൂല.
അല്ല, സനാതന മ- ധർമ്മം എവിടുന്നാ കിട്ടുക?
അത് നിങ്ങൾക്ക് കിട്ടൂല.
ക്ലിയർ ആവണല്ലേ? ഞാൻ യാത്രയിലാണ്, നിങ്ങൾ പിന്നെ വിളിക്കുക എന്തായാലും. എന്താ കഥ?
ലിഖായത്താൽക്ക്
നിങ്ങൾ സനാതന ധർമ്മത്തിന്റെ ഉ- പിന്നെ എവിടുന്നാണ് അതിന്റെ സ്രോതസ് ഒന്ന് കിട്ടിയാൽ പറയണേ.
ആ അത് ഞാൻ അന്വേഷിക്കട്ടെ.
മനു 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 മനുസ്മൃതി മനുസ്മൃതി സനാതന ധർമ്മം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഞാൻ ഞ- ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. അയ്യോ, മ- മനുസ്മൃതി എന്ന് പറഞ്ഞ ഈ സാധനം നമ്മൾ വിശ്വസിക്കുന്നുമില്ല, അത് നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യില്ല.
അല്ല, ഇതും സനാതന ധർമ്മമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതാ.
ആ അത് നമുക്ക് അന്വേഷിക്കാം.
അതൊന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ വിളിക്കോ?
ആയിക്കോട്ടെ, ശരി, okay, thank you.
ശരി, Okay okay.